ഇന്ന് നല്ല ഒരു മീൻകറിയാണ് കേട്ടോ. അതാ നമ്മുടെ കടൽ വരാൽ കറിയാണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ വരൂ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ യൂട്യൂബിൽ നമ്മുടെ പച്ചക്കറിയും കാടും പടലയും മാത്രം പോരാ, നോൺ വെജ് കൂടി വേണം എന്ന് കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ഞാൻ നോൺ വെജ് പഠിക്കാനായിട്ട് പോയത് ഇത് മോഹൻലാൽ പറഞ്ഞ ഒരു പുലിമടയിലാണ്. എവിടെയെന്നറിയോ? അത് ശരിക്കും നല്ലൊരു പാചകക്കാരൻ, നാടൻ പാചകക്കാരൻ്റെ അടുത്ത് നിന്നാട്ടോ ഞാനിതിൻ്റെ റെസിപ്പി എനിക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ആദ്യം മീൻ വെട്ടി കഴുകി വെക്കുക. അത് ഏതായാലും അറിയാമല്ലോ എല്ലാവർക്കും. നന്നായിട്ട് വൃത്തിയായിട്ട് മീൻ വെട്ടി കഴുകി വെക്കുക ആദ്യം. അതിന് ശേഷം നമ്മൾ ചട്ടിയടുപ്പിൽ വെച്ചു. ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ, ഉലുവ മൂത്ത് വരുമ്പം രണ്ടല്ലി വെളുത്തുള്ളി ഞാൻ ആണ് എടുത്തിട്ടുള്ളത്. ഒരിടത്തരം ബ്രാല വയ്ക്കുന്നുള്ളൂ കേട്ടോ. വെളുത്തുള്ളിയുടെ പുറകെ തന്നെ നമ്മുടെ ഇഞ്ചി, ചുവന്നുള്ളി അരിഞ്ഞത്, നമ്മുടെ പച്ചമുളക്, ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് 2 കറിവേപ്പില കൂടി ഇടാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 2 ടേബിൾ സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി വെള്ളമൊഴിച്ച് കുതിർത്തി വെച്ചിരുന്നതാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പൊടിയായിട്ട് ഇടുമ്പം പെട്ടെന്ന് ഇതിലേക്ക് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ടാൽ കരിയില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട്. ഇത് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ ചേർക്കുകയാണ്, എരിവുണ്ടാവില്ല അല്ലെങ്കിൽ. ഓക്കെ, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കുക. പൊടിയൊന്ന് ആ പച്ചമണം ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് വഴറ്റുക കേട്ടോ. ഒക്കെ നമ്മൾ നോക്കി നിന്ന് പഠിച്ച കണ്ട കാര്യമാണ്. ഞാൻ ഈ ഫിഷ് ആദ്യമായിട്ടാട്ടോ ഇവിടെ മേടിക്കണേ. ഈ കടൽ ബ്രാൽ എന്ന് പറഞ്ഞ സംഭവമാണ് ചെയ്യാൻ പോണത് ഇപ്പോൾ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ കറി വെക്കുന്നത്. അപ്പോൾ അതറിയാവുന്നവരുടെ കയ്യിൽ നിന്ന് പഠിക്കുകയല്ലേ എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടി പച്ചമണം മാറി മൂത്ത് വരുമ്പോൾ നമുക്ക് പുളി ചേർക്കാം. അപ്പോൾ പച്ചമണം മാറി വരുമ്പോൾ നമ്മളൊരു 3 ചുളപ്പുളി ഞാൻ കുതിർക്കാനിട്ടിരുന്നത് ഇതിലേക്ക് വിടുകയാണ്. കുടപ്പുളിയാണ് കേട്ടോ, കുടംപുളി അല്ലെങ്കിൽ എന്തൊക്കെയാ പേരുകളൊക്കെ പല ഭാഗത്തും പലതാണ്. അതിട്ടു. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർക്കാം. വെള്ളവും കൂടെ ഒഴിക്കാം. നമ്മൾ ഉപ്പാണ് ചേർത്തത്. അപ്പോൾ അരപ്പ് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ചേർക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ദാ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കുന്ന തിള കണ്ടോ, നല്ല കളറൊക്കെയാണ് സംഭവം കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് നോക്കാം. ഒരു സ്പൂണ് നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതെല്ലാ കറിക്കും നല്ലതാണല്ലോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക. കറി റെഡി. അപ്പം നമ്മുടെ പാചകക്കാരൻ പറഞ്ഞു തന്ന മീൻകറി ഇഷ്ടമായ എല്ലാവർക്കും നല്ല രസമാണ് കേട്ടോ. കപ്പയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ കടൽ ബ്രാൽ കിട്ടുമ്പം ഈ ഒരു ചെയ്ത മാതിരി എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാനിപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു തന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഉപ്പും പുളിയൊക്കെ പാകമാണ്. അപ്പോൾ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണേ. കമൻസ് ആരും തന്നെ ഇടുന്നില്ല, ലൈക്കും വളരെ കുറവാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ കടൽ bral curry ഓക്കെ, ആഹാ എന്താ കളറല്ലേ. വീണ്ടും കാണാം കേട്ടോ.